ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോസിന്റെ ഏവിയേഷൻ സീരീസ് ഹെഡ്ഫോൺസിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെജോറിറ്റി ഓഫ് പൈലറ്റ്സ് പ്രിഫർ ചെയ്യുന്ന ഒരു ഹെഡ്ഫോൺസ് ആണ് ബോസിന്റെ ഏവിയേഷൻ സീരീസിലുള്ള A20 എന്ന് പറയുന്ന ഹെഡ്ഫോൺസ്. സാധാരണ നമ്മൾ മ്യൂസിക്കും മൂവീസും കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹെഡ്ഫോൺസിനെക്കാട്ടും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ് ബോസിന്റെ ഏവിയേഷൻ. ഈ ബോസിന്റെ ഹെഡ്ഫോൺസിന് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ഉണ്ട്. ബോസ് ആണ് ലോകത്തിലെ ആദ്യത്തെ നോയ്സ് ക്യാൻസലേഷൻ ഹെഡ്ഫോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് ഒത്തിരി നോയ്സ് ക്യാൻസലേഷൻ ഹെഡ്ഫോൺസ് കാണുന്നുണ്ട്. ബട്ട് ബോസ് ആണ് ഇതിനെല്ലാം തുടക്കമിട്ടത്. പൈലറ്റ്സിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു noise cancellation commercial headphones produce ചെയ്യുന്നത് ആദ്യമായിട്ട് ബോസ് ആണ്. അത് 1989-ലാണ് ആദ്യമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് റിലീസ് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പം ഡിഫറെൻറ്റ് മോഡൽസ് ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം വന്നിരിക്കുന്ന ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണ് ബോസിന്റെ A20-യും A30 സീരീസും. ബോസിന്റെ ഹെഡ്ഫോൺസ് എല്ലാം പ്രീമിയം ബിൽട്ടാണ്. അതിനോടൊപ്പം തന്നെ അതിന്റെ ഉള്ള ഫങ്ഷൻസും വളരെയധികം യൂസ്ഫുൾ ആണ് പൈലറ്റ്സിന്. അപ്പോൾ എന്തുകൊണ്ടാണ് പൈലറ്റ്സ് ബോസിന്റെ ഹെഡ്ഫോൺസ് പ്രിഫർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറയേണ്ടത്. ഒന്നെന്ന് പറയുന്നത് ഇതിന്റെ കംഫോർട്ട്. പ്രീമിയം ബിൽട്ട് ആയതുകൊണ്ട് തന്നെ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൈലറ്റ്സിന് ഒരു ഡിസ്കംഫോർട്ടും തോന്നത്തില്ല. രണ്ടാമത് വരുന്നത് ഇതിന്റെ നോയ്സ് ക്യാൻസലേഷൻ ഫംഗ്ഷൻ. മൂന്നാമത് വരുന്നത് ഇതിന്റെ ലൈഫ് ലോങ് വാറന്റിയാണ്. അതായത് ഇത് വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ഹെഡ്ഫോൺസ് ആണ്. നമുക്ക് ഒരെണ്ണം പർച്ചേസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ലൈഫ് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്.